ഹായ് guys, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്നുണ്ടല്ലോ എനിക്ക് പിള്ളേരെയും കൊണ്ട് ഇന്ന് ആശുപത്രിയിലൊക്കെ പോകാനുണ്ടായിരുന്നേ. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ എല്ലായിടത്തും തണുപ്പ് തന്നെയാണ്, എന്നാലും ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് ഈ ഏരിയയിലോട്ട്. അപ്പോൾ ഇന്ന് ആശുപത്രിയിലൊക്കെ പോകണം. അപ്പോൾ രാവിലെ എണീറ്റ് നല്ല റെഡിയൊക്കെ ആയി, പിന്നെ ഭക്ഷണമൊക്കെ രാവിലത്തേക്കുള്ള കാപ്പിയെല്ലാം ഒക്കെ ആക്കി. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് കണ്ടതാണേ പ്രാവിനെ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എല്ലാം എടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടം തോന്നി ഇവരെ കണ്ടപ്പോൾ. പിന്നെ ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയി ഡോക്ടറെയൊക്കെ കണ്ടു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ കാലിന് ചെറിയൊരു ഈ വരൾച്ച പോലെ വരുന്നുണ്ട് കേട്ടോ. ഈ തണുപ്പിൻ്റെ കേട്ടോ. തണുപ്പ് കാലം തുടങ്ങിയ പിന്നെ ഇപ്പോൾ അവൾക്ക് അങ്ങനെ തന്നെയാണേ. അപ്പം എൻ്റെ സ്കിന്നിൻ്റെ ഡോക്ടറെയും കാണിച്ചു, ഒരു പീഡിയാട്രിഷ്യനെയും കാണിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് രണ്ട് ചെരുപ്പ് ഉണ്ടായിരുന്നു പൊട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരുടെ ചെരുപ്പ് പെട്ടെന്ന് പൊട്ടിക്കും ഇവരെ. അപ്പോൾ ഒരു ഫാൻസി ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു മോൾക്ക്. അപ്പോൾ അവളത് പെട്ടെന്ന് പൊട്ടിച്ച് തീരുമാനമാക്കി വെച്ച്. പിന്നെ ഞങ്ങളിന്ന് ആശുപത്രി പോയിട്ട് വരുന്നതല്ലേ പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ വഴിക്ക് തന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടി. പിന്നെ മൂത്തവൻ്റെ ചെരുപ്പും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞങ്ങളവിടെ കൊടുത്തു കേട്ടോ, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പുള്ളി പറഞ്ഞ് വെയിറ്റ് ചെയ്താൽ ഇപ്പം തന്നെ തരാമെന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അവിടെ നിന്നു. ഇന്നത്തെ വെയിലൊക്കെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്തൂടെ നടന്നിട്ടാന്ന് തോന്നുന്നു ഭയങ്കര തലവേദനയൊക്കെ ആയി കേട്ടോ. പിന്നെ അവിടുന്ന് സ്റ്റിച്ചൊക്കെ ചെയ്തു. പിന്നെ അവിടുന്ന് ഇറങ്ങി. പിള്ളേർക്കാണെങ്കിൽ ആകെ അസ്വസ്ഥതയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പടപടാന്ന് നടപ്പും ദേഷ്യം പിടിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. വെയിലൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ദേഷ്യത്തിലൊക്കെ ആയിരുന്നു ആൾ. പിന്നെ അവിടെ ഇരുന്നിട്ട് എനിക്ക് ജ്യൂസ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളമാക്കി കേട്ടോ പിള്ളേർ. പിന്നെ ഈ പൊരി വെയിലത്ത് പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ ഈ തണുത്തൊക്കെ കഴിച്ച പ്രശ്നമാവില്ലേ. പിന്നെ ഞാൻ അവിടെ നിന്നൊരു 1 ലിറ്ററിൻ്റെ ഒരു മിനറൽ വാട്ടർ വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ഉച്ച സമയമായിരുന്നു, ചോറിനേണ്ട സമയമാണേലും ഞങ്ങൾ ചായയും 3 സാൻഡ്വിച്ചും വാങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. അവൾ പിണങ്ങിപ്പോയതാണ് കേട്ടോ. അവൾക്ക് ഫസ്റ്റ് കുടിക്കണമെന്ന് പറഞ്ഞ വെള്ളമേ. അപ്പോൾ അവൻ കൊടുത്തില്ല. ആ കൊടുക്കാഞ്ഞത് കൊണ്ട് ദേഷ്യം പിടിച്ച് പോയതാണ്. ഞാൻ ഈ ചെരുപ്പൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ അതിനിടയ്ക്ക് അതും കൂടി എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സാൻഡ്വിച്ചൊക്കെ എത്തിയേ. പിന്നെ ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ചായയും കുടിച്ച് പിന്നെ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി കേട്ടോ. പിന്നെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി സാൻഡ്വിച്ചൊക്കെ കിട്ടിയപ്പോഴത്തേക്ക്. അത് ഓവർ ആക്ടിങ് ആയിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കുന്ന കണ്ടപാട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി കേട്ടോ. അവിടെ എത്താനായപ്പോഴത്തേക്ക് അടുത്ത ബഹളം, എനിക്ക് ലൈം ജ്യൂസൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതും വാങ്ങിക്കൊടുത്ത് അതൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ കുറച്ച് വിത്തിരിപ്പുണ്ടായിരുന്നു, വെണ്ടയുടെ കുരു, അത് പാകാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് പാകി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.